സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് സംവിധായകൻ രഞ്ജിത്ത് ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നാണ് യുവാവിന്റെ പരാതി. 2012-ൽ ബാംഗ്ലൂരിലെ താജ് ഹോട്ടലിൽ വെച്ചാണ് പീഡനം നടന്നതെന്നും ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കിയെന്നും യുവാവ് പരാതിപ്പെട്ടിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് യുവാവ് പരാതി ഇമെയിൽ അയച്ചതിനെ തുടർന്നാണ് അന്വേഷണ സംഘാംഗം ഐശ്വര്യ ഡോങ്റെ IPS Kozhikode Malurkunnu AR ക്യാമ്പിൽ വെച്ച് മൊഴി രേഖപ്പെടുത്തിയത്. പിന്മാറാൻ സമ്മർദ്ദമുണ്ടെന്നും പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും യുവാവ് വ്യക്തമാക്കി.
ഇപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് വേറെ അൺനോൺ കോൾസ് ഒക്കെ വരുന്നുണ്ട്. So I have to be inform everything. എല്ലാവരോടും ഇപ്പോൾ ഇതിൻ്റെ മേധാവികളോട് എനിക്ക് കാര്യങ്ങൾ പറയണം. പ്ലസ് ഞാൻ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. 2 ദിവസമായിട്ട് അറിയുന്ന ആരും വിളിച്ചിട്ടില്ല. ചില ആളുകൾ എന്നെ സമീപിച്ചിരുന്നു. സോ അതെന്തായാലും എനിക്ക് ജസ്റ്റിസ് ആണ് ആവശ്യം. സോ എനിക്ക് മറ്റുള്ള ഒരു കാര്യത്തിനും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
ബാവുട്ടിയുടെ നാമത്തിൽ സിനിമ ഷൂട്ടിങ്ങിനിടെയാണ് രഞ്ജിത്തിനെ പരിചയപ്പെട്ടതെന്ന് പരാതിയിൽ പറയുന്നു. ഹോട്ടൽ മുറിയിൽ വെച്ച് നിർബന്ധിച്ച് മദ്യം നൽകിയ ശേഷമാണ് ലൈംഗിക ചൂഷണത്തിനിരയാക്കിയത്. പിന്നീട് രഞ്ജിത്ത് തന്റെ മൊബൈൽ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തുവെന്നും യുവാവ് പരാതിയിൽ പറയുന്നു. ഇടവേള ബാബുവിനും നടൻ സുധീഷിനുമെതിരെ പരാതിപ്പെട്ട കോഴിക്കോട്ടെ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തി. Mathrubhumi News, Kozhikode.